നമസ്കാരം, Editors Analysis പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഈ മാസത്തെ ശമ്പളം കിട്ടിയിട്ടില്ല. ശമ്പളം ഇന്ന് തരുമോ? ശമ്പളമോ? എന്തിന് ശമ്പളം തരണം? അല്ല, ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ജോലി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ധാർമ്മികതയുടെ ഭാഗമായിട്ടുള്ള ഒന്നല്ലേ? ശമ്പളത്തിന് വേണ്ടിയിട്ടല്ലോ ജോലി ചെയ്യുന്നത്. ജോലി എന്ന് പറയുന്നത് ഒരു ധർമ്മമാണ്, ഭാരതീയ സംസ്കാരപ്രകാരം ഒരു ധർമ്മമാണ്. അതുകൊണ്ട് ശമ്പളം ചോദിക്കരുത് എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യം പോവുകയാണോ എന്നുള്ള ഉത്കണ്ഠ പങ്കുവെക്കപ്പെടുകയാണ് ഈ നിമിഷങ്ങളിൽ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ തൊഴിലാളികളുടെ ഭാവി നിർണ്ണയിക്കാൻ പോകുന്ന ഒരു സുപ്രധാന നയമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ദേശീയ തൊഴിൽ നയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ്. അടുത്ത ഇരുപത്തിരണ്ട് വർഷത്തേക്കുള്ള മൂന്ന് ഘട്ടങ്ങളായി നടപ്പാക്കാൻ പോകുന്ന ഈ നയം നിലവിലെ തൊഴിൽ നിയമങ്ങളെയും തൊഴിലാളി തൊഴിലുടമ ബന്ധങ്ങളെയും അടിമുടി മാറ്റിമറിക്കാൻ പോവുകയാണ്. ഒക്ടോബർ എട്ടിന് ഇതിന്റെ കരട് പ്രസിദ്ധീകരിച്ചതോടുകൂടി തന്നെ രാജ്യത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ വലിയ രീതിയിലുള്ള ആശങ്കയിലാണ്. ഇപ്പോൾ തൊഴിലാളി സംഘടനകളുടെ വലിയ വിമർശനമുള്ളപ്പോൾ തന്നെ കേന്ദ്രം പുതിയ നാല് തൊഴിൽ നിയമങ്ങൾ പ്രാബല്യത്തിലാക്കിയിരിക്കുകയാണ്. വേതനം, സാമൂഹിക സുരക്ഷ, തൊഴിലിടത്തിലെ സുരക്ഷ, ആരോഗ്യം, തൊഴിൽ സാഹചര്യം എന്നീ കോഡുകളാണ് നിലവിൽ വന്നിരിക്കുന്നത്. എന്താണ് ഈ പുതിയ നയത്തിന്റെ കാതൽ? തൊഴിലാളികളുടെ അവകാശങ്ങളെ ഇതെങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? ഒരു ജനാധിപത്യ രാജ്യത്ത് തൊഴിൽ എന്ന് പറയുന്നത് കേവലം ഒരു ധർമ്മം മാത്രമായിട്ട് മാറുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളായിട്ടുള്ള പ്രേക്ഷകരെ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല, തൊഴിലിനെ പ്രിയപ്പെട്ട ഒന്നായിട്ട് കാണുകയും അതൊരു അവകാശമായിട്ട് കാണുകയും അതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി കൂടിയുമാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ നടപ്പാക്കിയ തൊഴിൽ നിയമങ്ങളുണ്ട്. പതിറ്റാണ്ടുകളോളം തൊഴിലാളികൾ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ ഫലമായിരുന്നു ആ തൊഴിൽ നിയമങ്ങൾ എന്ന് പറയുന്നത്. നാൽപ്പത്തിനാല് കേന്ദ്ര തൊഴിൽ നിയമങ്ങൾ, നൂറ്റിനാലോളം സംസ്ഥാന നിയമങ്ങൾ, ഇത് അടങ്ങിയതാണ് നമ്മുടെ തൊഴിൽ വ്യവസ്ഥ. ആണ് എന്ന് പറയാൻ പറ്റില്ല, ആയിരുന്നു എന്നാണ് ഇനി പറയേണ്ടി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായിരുന്ന ജസ്റ്റിസ് ഗജേന്ദ്ര ഗഡ്കർ അധ്യക്ഷനായിട്ടുള്ള കമ്മീഷന്റെ ശുപാർശകളാണ് നിലവിലുള്ള നമ്മുടെ തൊഴിൽ നിയമങ്ങളുടെ എല്ലാം അടിസ്ഥാനമെന്ന് പറയുന്നത്. വലിയ ജനാധിപത്യവാദിയായിരുന്നു അദ്ദേഹം. എന്നാൽ പുതിയ ദേശീയ തൊഴിൽ നയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് പ്രകാരമുള്ള പുതിയ പരിഷ്കരണം ഈ നാൽപ്പത്തിനാല് നിയമങ്ങളെ ചുരുക്കി ഇരുപത്തൊൻപതാക്കുകയും ഇപ്പോൾ അവയെ വെറും നാല് കോഡുകളായി ഏകീകരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വേതന കോഡ്, അതായത് കോഡ് ഓൺ വേജസ്, രണ്ടാമത്തെ കാര്യം ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ്, മൂന്നാമത്തേത് സാമൂഹിക സുരക്ഷാ കോഡ്, പിന്നെയുള്ളത് നാലാമത്തേത് ഒക്യുപ്പേഷണൽ സേഫ്റ്റി കോഡ്. ഈ നാല് കോഡുകൾ, ഈ കോഡുകൾ പാർലമെന്റ് പാസാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് വിജ്ഞാപനം ചെയ്യപ്പെടൽ, ഈ ഏകീകരണം എളുപ്പത്തിൽ നിയമങ്ങൾ നടപ്പാക്കാൻ സഹായിക്കുമെന്നാണ് സർക്കാരിൻ്റെ വാദം. എന്നാൽ നിയമങ്ങൾ കുറയുമ്പോൾ അതിനുള്ളിലെ തൊഴിലാളികളുടെ സംരക്ഷണം കൂടി കുറയുമോ എന്നതാണ് പ്രധാനപ്പെട്ട സംശയമായിട്ട് മുന്നോട്ട് വരുന്നത്.
ഈ നയം ഉന്നയിക്കുന്ന ഏറ്റവും ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമെന്ന് പറയുന്നത് തൊഴിൽ ഒരു മൗലികാവകാശമാണോ അതോ വെറും ഒരു ധർമ്മമാണോ എന്നതാണ്. തൊഴിൽ ഒരു മൗലികാവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കഠിനാധ്വാനം ചെയ്യുകയും വിയർപ്പൊഴുക്കുകയും മുഷ്ടി ചുരുട്ടുകയും ചെയ്തിട്ടുള്ള ഒരു തൊഴിലാളി വർഗത്തിൻ്റെ ചരിത്രത്തിൻ്റെ മുൻപിലേക്കാണ് തൊഴിൽ ഒരു മൗലികാവകാശമാണോ എന്നുള്ള സംശയം ഉയർത്തുകയും മറിച്ച് അത് വെറുമൊരു ധർമ്മമാണോ എന്നുള്ളതിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നത്. വെറുമൊരു ധർമ്മം എന്ന വാക്ക് ഉപയോഗിക്കുന്നതിനെ ഒരു പക്ഷേ ചില പ്രേക്ഷകരെങ്കിലും എതിർക്കാൻ സാധ്യതയുണ്ട്. ധർമ്മത്തെ നിങ്ങളങ്ങനെ എന്താണ് വെറും എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് പറയുന്നത് എന്ന്. ധർമ്മം എവിടെയാണ് പ്രസക്തമാകുന്നത്? ധർമ്മം പ്രസക്തമാകുന്നത് ഒരു വ്യക്തിയുടെ ജീവിതം, ആ ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ പുലർത്തേണ്ടുന്ന, മറ്റ് സഹജീവികളോടും ഇതര ജീവികളോടും പുലർത്തേണ്ടുന്ന ആത്യന്തികമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള നന്മയെ ആണ് ധർമ്മം എന്ന് പറയേണ്ടി വരുന്നത്. എന്നാൽ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ആ കഠിനാധ്വാനവും അധ്വാന പ്രക്രിയയും ആ വ്യക്തിയുടെ മൗലികാവകാശം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മുൻ എം പി തമ്പാൻ തോമസ് തൊഴിലിനെ മൗലികാവകാശമായിട്ട് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു സ്വകാര്യ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ഈ നിമിഷങ്ങളിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ച ആ സ്വകാര്യ ബില്ല്, അതായത് തൊഴിലിനെ മൗലികാവകാശമായിട്ട് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവതരിപ്പിച്ച ആ ബില്ല് വലിയ രീതിയിലുള്ള പിന്തുണ നേടുകയുണ്ടായി. ബാംഗ്ലൂർ വാട്ടർ സപ്ലൈ കേസ് പോലെയുള്ള സുപ്രീം കോടതിയുടെ പല സുപ്രധാനപ്പെട്ട വിധികളും തൊഴിലെടുക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് ഒരു പൗരാവകാശമായിട്ട് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിനുള്ള ഒരു അവകാശം, ജീവിക്കാനുള്ള അവകാശം, ജീവിതത്തിനുള്ള അവകാശം, റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്ന ഭരണഘടനയുടെ തത്വത്തിൻ്റെ ഒഴിവാക്കാനാവാത്ത അവിഭാജ്യമായിട്ടുള്ള ഘടകമായിട്ടാണ് കോടതികൾ അതിനെ കണ്ടിരുന്നത്. എന്നാൽ ഈ പുതിയ നയം, ഈ പുതിയ തൊഴിൽ നയം ഈ കാഴ്ചപ്പാടിനെ പരിപൂർണമായിട്ടും തള്ളിക്കളയുന്നു. തൊഴിൽ എന്നത് ഒരു ധർമ്മമാണ് എന്നാണ് ഈ നയത്തിൻ്റെ കാതൽ. അപ്പോൾ ഒരു ധർമ്മം നിങ്ങൾ ചെയ്യുമ്പോൾ തിരിച്ച് ചോദ്യം ചെയ്യാനുള്ള അവകാശങ്ങളോ മെച്ചപ്പെട്ട വേതനത്തിന് വേണ്ടി, മെച്ചപ്പെട്ട കൂലിക്ക് വേണ്ടി, മെച്ചപ്പെട്ട ശമ്പളത്തിന് വേണ്ടി വില പേശാനുള്ള ശേഷിയോ തൊഴിലാളിക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നിങ്ങളൊരു ധർമ്മം ചെയ്തിരിക്കുന്നു, അതിന് വിലപേശൽ അർഹമല്ല എന്നുള്ള രീതിയിലേക്ക്. ഇത് വളരെ അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. കാരണം നിയമപരവും ത്രികക്ഷി കരാറുകൾ വഴിയുമുള്ള തൊഴിലാളികളുടെ എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപ്പെടാം എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ തൊഴിലുടമ എന്ന് പറയുന്നത് ശക്തനാവുകയും തൊഴിലാളി ദുർബലനാവുകയും ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ ഈ നിമിഷം വരെ ഉണ്ടായിരുന്ന നിയമങ്ങൾ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതായിട്ട് മാറിയിരുന്നത്. പുതിയ നിയമം നിലവിൽ വരുമ്പോൾ തൊഴിൽ വകുപ്പ് പോലും തൊഴിലുടമകളുടെ സംരക്ഷകരായിട്ട് മാറുന്ന അവസ്ഥ വരും. അത് തികച്ചും ഏകപക്ഷീയമാവുകയും ചെയ്യും. ഈ നയം തയ്യാറാക്കാൻ ഉപയോഗിച്ച സ്രോതസ്സുകൾ ഏതെല്ലാമാണ് എന്നതിലാണ് അടുത്ത വലിയ ഒരു ആശങ്ക. ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ വിഭാവനം ചെയ്തിട്ടുള്ള തുല്യതാബോധമുണ്ട്.
ആ തുല്യതാബോധത്തെയും സാമൂഹ്യനീതിയെയും ഈ നയം അട്ടിമറിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിമർശനം എന്ന് പറയുന്നത്. നമ്മൾ ഈ നിമിഷം വരെയും നാളിതുവരെയും പിന്തുടർന്നിരുന്ന നിയമങ്ങൾ എന്ന് പറയുന്നത് ഭരണഘടനയുടെ മൗലികാവകാശങ്ങളാണ്, നിർദ്ദേശക തത്വങ്ങളാണ്, അന്താരാഷ്ട്ര കരാറുകളാണ്. അവയെ എല്ലാം അടിസ്ഥാനമാക്കിയുള്ളതാണ് നമ്മുടെ തൊഴിൽ നിയമങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ പുതിയ നയം എന്ന് പറയുന്നത് ആസ്പദമാക്കിയിരിക്കുന്നത് മനുസ്മൃതിയെയാണ്, നാരദ സതിയെയാണ്, ശുക്രനീതിയെയാണ്, യാജ്ഞവൽക്യ സ്മൃതിയെ ആണ്, അർത്ഥശാസ്ത്രത്തെയാണ്. ഇവയെല്ലാം പുരാതന ഗ്രന്ഥങ്ങളാണ്. അവയെ ആധാരമാക്കിയിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ള വലിയ രീതിയിലുള്ള വിമർശനമുണ്ട്. ആ വിമർശനത്തെ തള്ളിക്കളയാൻ കഴിയില്ല. വിമർശനം ഗൗരവകരമാണ്. കാരണം മനുസ്മൃതി അടക്കമുള്ളവ കത്തിക്കപ്പെടുകയും ഏത് രീതിയിലാണ് ഒരു സ്ത്രീയുടെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്, അതാരാലും സംരക്ഷിക്കപ്പെടേണ്ടതല്ല, ഒരു സ്ത്രീയുടെ ജീവിതത്തെ സ്ത്രീ തന്നെയാണ് സംരക്ഷിക്കേണ്ടത് എന്നുള്ള നിലയ്ക്ക് വലിയ ആത്മബോധത്തോടു കൂടി സ്ത്രീകൾ സംഘടിക്കുകയും വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾക്കിടയാക്കുകയും ചെയ്തിട്ടുള്ള വലിയ നൂറ്റാണ്ടുകളിലൂടെയാണ് നമ്മൾ ഈ നിമിഷങ്ങളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ മനുസ്മൃതിയും നാരദസതിയും ശുക്രനീതിയും യാജ്ഞവൽക്യ സ്മൃതിയും അർത്ഥശാസ്ത്രവുമൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ പുരാതന ഗ്രന്ഥങ്ങളെ ആധാരമാക്കിക്കൊണ്ട് ഒരു തൊഴിൽ നിയമം വരിക എന്ന് പറയുന്നത് അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള വിമർശനം അത് ഗൗരവകരമായിട്ടുള്ള ഒന്നാണ്. ഇതെല്ലാം പുരാതനമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ്. ഇത്തരത്തിലുള്ള പുരാതനമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഒരു ജനാധിപത്യ സമൂഹത്തിൽ തൊഴിലാളിയെ എങ്ങനെയാക്കി മാറ്റുന്നു? തൊഴിലാളിയെ ഒരു കൂലിയാക്കി മാറ്റുന്നു. മാറി നിൽക്ക് കൂലി എന്ന് പറയുന്നതിൻ്റെ എത്രത്തോളം ചരിത്ര സന്ദർഭങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ ആ കൂലി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടിരുന്ന ഇടത്തിൽ നിന്നാണ് തൊഴിലാളി എന്ന് പറയുന്നത് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിമാനത്തോടുകൂടി നിൽക്കാൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിനെ പിറ പിറകോട്ടടിക്കുന്ന ഒന്നായിട്ടത് മാറ്റുമെന്നുള്ള ആരോപണമുണ്ട്. അതുകൊണ്ട് തൊഴിലാളിയെ കൂലിയായിട്ടും തൊഴിൽ നൽകുന്ന ഉടമയെ അടിമയുടെ ഉടമയായിട്ടും കാണുന്ന ഒരു ചാതുർവർണ്യ വ്യവസ്ഥയിലേക്ക് രാജ്യത്തെ ഇത് പിന്നോട്ടടിക്കുമോ എന്നുള്ള ആശങ്ക ഒരു കാരണവശാലും നമ്മൾക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഉൽപാദനത്തിൻ്റെ കാര്യത്തിൽ തൊഴിലാളിയും തൊഴിലുടമയും തുല്യ പങ്കാളികളാണ് എന്നുള്ളത് ഒരു തത്വമാണ്, വെറും തത്വമല്ല, അന്താരാഷ്ട്ര തലത്തിലുള്ള തത്വമാണ്. ആ തത്വം ഉൽപാദനത്തിൽ തൊഴിലാളിയും തൊഴിലുടമയും തുല്യ പങ്കാളികളാണ് എന്നുള്ള തത്വം ഇവിടെ ലംഘിക്കപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഫെഡറൽ സ്വഭാവത്തെ തകർക്കുന്ന നീക്കം ഈ നയത്തിലുണ്ട് എന്ന് പ്രധാനപ്പെട്ട തൊഴിലാളി സംഘടനാ നേതാക്കൾ ആരോപിക്കുന്നതും വിമർശിക്കുന്നതും വെറുതെയല്ല. തൊഴിലെന്ന് പറയുന്നത് ഭരണഘടനയുടെ കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ്. കൺകറണ്ട് ലിസ്റ്റിൽ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും തുല്യമായി നിയമം നിർമ്മിക്കാൻ അവകാശമുള്ളത് എന്നർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ തൊഴിലെന്ന് പറയുന്നത് ഭരണഘടനയുടെ കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും തുല്യമായിട്ട് നിയമം നിർമ്മിക്കാൻ അവകാശമുണ്ട്. പക്ഷേ ഈ പുതിയ നയം നടപ്പാക്കുന്നതോടുകൂടി കേന്ദ്രത്തിൻ്റേത് മാത്രമായ ഒരു സംവിധാനത്തിലേക്ക് അത് ചുരുങ്ങുന്നു എന്നുള്ളതാണ്. നിലവിൽ സംസ്ഥാനങ്ങൾ സ്വന്തമായിട്ട് നിർമ്മിച്ച നൂറ്റിനാലോളം തൊഴിൽ നിയമങ്ങൾ ഇതോടെ അസാധുവാകാൻ പോകുന്നു. കേന്ദ്ര സംസ്ഥാന ജില്ലാതലങ്ങളിലുള്ള ത്രിതല സംവിധാനം ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കേന്ദ്രത്തിൻ്റെ നിയമങ്ങൾ ഏകപക്ഷീയമായിട്ട് അടിച്ചേൽപ്പിക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തെയും പ്രാദേശിക തൊഴിൽ സാഹചര്യങ്ങൾ പരിഗണിക്കാൻ കഴിയാതെ വരും. ഈ പറയുന്നത് ഫെഡറൽ തത്വങ്ങളുടെ വലിയ രീതിയിലുള്ള ലംഘനമായിട്ട് മാറും.
പുതിയ നയം എന്ന് പറയുന്നത് ഡിജിറ്റൽ സംവിധാനങ്ങളിലേക്കും എ ഐയിലേക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്കും ഒക്കെ കാര്യങ്ങൾ മാറ്റാൻ പോകുന്നു. തൊഴിലാളികളുടെ പരാതികൾ പോലും എ ഐ പോർട്ടലുകൾ വഴിയാകും നിയന്ത്രിക്കുക എന്നുള്ളതാണ്. തൊഴിലാളികളുടെ നൈപുണ്യ വികസനത്തിന് വേണ്ടി ഡൽഹിയിലെ വി വി ഗിരി ലേബർ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നോഡൽ ഏജൻസിയാക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു മാറ്റം വരുന്നത് സാമൂഹിക സുരക്ഷാ ഫണ്ടിന്റെ കാര്യത്തിലായിരിക്കും. ഇപ്പോൾ നിലവിൽ തൊഴിലാളികൾക്ക് പൂർണ്ണ അവകാശമുള്ളതാണ് പ്രൊവിഡന്റ് ഫണ്ട്, അതേപോലെ E S I, P M Y fund. ഈ സമ്പാദ്യങ്ങളെല്ലാം ഒറ്റ ഒരു സാമൂഹിക സുരക്ഷാ ഫണ്ടിലേക്ക് മാറ്റപ്പെടും. അപ്പോൾ സ്വന്തം സമ്പാദ്യത്തിലുള്ള തൊഴിലാളിയുടെ നിയന്ത്രണത്തിലുള്ള പിടുത്തം കുറയ്ക്കാനും ആ ഫണ്ടുകൾ സർക്കാരിൻ്റെ മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനുമുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ആശങ്ക ഇവിടെ ഉയരുന്നുണ്ട്. അപ്പോൾ സാമ്പത്തിക വിദഗ്ധർ ഈ ഒരു ഏകീകരണത്തെ വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് കാണുന്നത്. പുതിയ നയപ്രകാരം സ്ഥിരം, താൽക്കാലിക, കാഷ്വൽ തുടങ്ങിയ തൊഴിൽ വേർതിരിവുകൾ ഇല്ലാതാവുന്നു. പകരം തൊഴിലാളിയും തൊഴിലുടമയും തമ്മിലുള്ള കോൺട്രാക്ട്, കരാർ ആയിരിക്കും ജോലിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഇതുണ്ടാക്കാൻ പോകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ്? ഒരു കരാർ തൊഴിലാളിക്ക് സ്ഥിരം ജീവനക്കാരന്, സ്ഥിരം ജീവനക്കാരിക്ക് ലഭിക്കുന്ന സുരക്ഷയോ ആനുകൂല്യങ്ങളോ ലഭിക്കില്ല. കരാർ എപ്പോൾ വേണമെങ്കിലും റദ്ദാകാം. ഇത് തൊഴിൽ മേഖലയിലെ അരക്ഷിതാവസ്ഥ വലിയ രീതിയിൽ കൂട്ടുമെന്നുള്ളതിൽ സംശയമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ നീതിയുടെ വിഷയമാണ് സംവരണം എന്ന് പറയുന്നത്. നിലവിലെ സംവരണ സമ്പ്രദായത്തെ ഈ നയം നിരാകരിക്കുന്നു എന്നുള്ളതാണ് ആരോപണം. ഇത് യാഥാർത്ഥ്യമായാൽ പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ പോരാടി നേടിയെടുത്ത അവകാശങ്ങൾ ഇല്ലാതാവുകയും അധസ്ഥിത പിന്നാക്ക പട്ടികജാതി സമൂഹങ്ങളുടെ ജീവിതം വലിയ രീതിയിൽ ദുസ്സഹമാവുകയും ചെയ്യും. തുല്യതയും സാമൂഹിക നീതിയും ഇല്ലാതാക്കിക്കൊണ്ട് രാജ്യത്തെ പിന്നോട്ടടിക്കുന്ന ഒരു നയം ഒരു ജനാധിപത്യ സർക്കാരിൽ നിന്ന് ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഈ ദേശീയ തൊഴിൽ നയത്തെ വിമർശിക്കുന്നവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, തൊഴിലിനെ മൗലികാവകാശത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക് മാറ്റുന്നു. തൊഴിലാളി വിലപേശൽ ശേഷി ശേഷിയൊന്നുമില്ലാത്ത ഒരു കരാർ തൊഴിലാളിയായിട്ട് മാറുന്നു. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെല്ലാം കവർന്നെടുത്തുകൊണ്ട് ഫെഡറലിസം തകർക്കുന്നു. സാമൂഹിക സുരക്ഷാ സമ്പാദ്യങ്ങളെല്ലാം ഏകീകരിച്ചുകൊണ്ട് തൊഴിലാളിയുടെ നിയന്ത്രണം കുറയ്ക്കുന്നു. സംവരണ സമ്പ്രദായത്തെ നിരാകരിച്ചുകൊണ്ട് സാമൂഹ്യനീതിയെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ തിടുക്കത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്ന, ഇപ്പോൾ തന്നെ നടപ്പാക്കപ്പെട്ടിരിക്കുന്ന, ഇനിയും അത് വീണ്ടും വീണ്ടും പ്രാബല്യത്തിൽ ശക്തിപ്പെടുത്താൻ നോക്കുന്ന ഈ പുതിയ നയം തൊഴിലാളിയെയും തൊഴിലുടമയെയും കൂലി അടിമ എന്ന നിലയിലേക്ക് മാറ്റുമെന്നുള്ള ശക്തമായിട്ടുള്ള മുന്നറിയിപ്പാണ് രാജ്യത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ നൽകുന്നത്. നമ്മുടെ രാജ്യം ഒരു പുതിയ തൊഴിൽ വെല്ലുവിളിയുടെ വക്കിലാണ് എന്ന് പറയേണ്ടി വരുന്നു. അതിർവരമ്പുകൾ മറന്നുള്ള ഒറ്റക്കെട്ടായ ഒരു പ്രതിരോധത്തിന് ജനത തയ്യാറാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ നിമിഷങ്ങളിൽ. അങ്ങനെ ജനത തയ്യാറാകുമോ? പ്രേക്ഷകർ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, പ്രത്യേകിച്ചും തൊഴിലാളികൾ, തൊഴിലിനെ സ്നേഹിക്കുന്നവർ, ചെയ്യുന്ന ജോലിയുടെ വിയർപ്പുണങ്ങും മുമ്പ് ശമ്പളം ലഭിച്ചിരിക്കണമെന്ന അവകാശബോധത്തിൽ ഉറച്ചു നിൽക്കുന്നവരൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമെന്ന് വിചാരിക്കുന്നു.